ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും vr tech and vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കയ്യിൽ പഴയ സ്മാർട്ട് ഫോൺ ഉണ്ടോ? ഈ ഫോൺ cctv ആയി പ്രവർത്തിച്ചാൽ എങ്ങനെയിരിക്കും? എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. സെർച്ചിൽ പോയി എ പവർ മിറർ എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ആദ്യം കാണുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഓപ്പൺ ആയതിനു ശേഷം ടേംസ് ആൻഡ് പ്രൈവസി അഗ്രി കൊടുക്കുക. ലോക്കൽ cast എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ ക്യാമറ ചെയ്യുമ്പോൾ രണ്ട് ഡിവൈസിൽ വേണം ചെയ്യാൻ. ഇവിടെ നമ്മുടെ ഡിവൈസ് വന്നിട്ടുണ്ട്. നമുക്കത് എനേബിൾ ചെയ്യാം. നമ്മുടെ ഡിവൈസ് ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾ ഈ കാണുന്ന ഫുട്ടേജ് ഞാൻ ക്യാമറയായി വെച്ചിരിക്കുന്ന ഫോണിലെ ഫുട്ടേജാണ്. വേറൊരു ഡിവൈസിൽ നിന്നും എത്ര ക്ലിയറോട് കൂടിയാണ് ഞാൻ ഈ ഡിവൈസിൽ video ഷൂട്ട് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.